Hello, welcome to my channel. Nikhitha Rabil. ഞങ്ങളിന്ന് Sunday ഒരു പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. ഗ്രോസറി പർച്ചേസിംഗ് ഒക്കെ ഇന്നലെ കഴിഞ്ഞു. അപ്പം ഇന്നിപ്പം കുറച്ച് വെജിറ്റബിൾസും ചിക്കനൊക്കെ വാങ്ങാൻ ഇറങ്ങിയതാണ്.
ഞങ്ങൾ സാധാരണ വെജിറ്റബിൾസ് വാങ്ങുന്ന ഷോപ്പാണ്. ഒരു ചെറിയൊരു ഷോപ്പാണ്, പക്ഷേ എല്ലാ വെജിറ്റബിൾസും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ കണ്ടോ, അവർ ഈ വെജിറ്റബിൾസൊക്കെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, ചൂടത്തെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇല കോർത്ത് കോർത്ത് അത് വിരിച്ച് അതിൻ്റെ മേലെയാണ് വെജിറ്റബിൾസ് വെച്ചിട്ടുള്ളത്. നല്ല ചൂടുള്ള സമയത്ത് അവർ ചാക്ക് നനച്ച് ഇതിൻ്റെ മേലെ ഇടുന്നതും കാണാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ വെജിറ്റബിൾസ് വാങ്ങാൻ വന്നപ്പം ഞാൻ 2-3 എനിക്കറിയാത്ത കുറച്ച് വെജിറ്റബിൾസ് കണ്ടു. അപ്പോൾ അതാണ് മെയിനായിട്ട് ഈ വീഡിയോ എടുക്കാൻ കാരണം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഈ വെജിറ്റബിളിൻ്റെ പേര് അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അത് എന്തായിട്ടാണ് Use ചെയ്യുക, എങ്ങനെയാണ് അത് കുക്ക് ചെയ്യുക എന്നുള്ളതൊന്നും കൂടി പറയുക.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഇവിടെ കണ്ടോ, കോവയ്ക്കേനെ പോലെ കുറച്ച് വലിയൊരു വെജിറ്റബിൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് വേറൊരു വെജിറ്റബിളുണ്ട്. അതെന്താന്ന് ഒന്ന് പറയണേ. അതുപോലെ കണ്ടോ, കോവയ്ക്കല്ല, കോവയ്ക്ക കണ്ടോ ഇപ്പുറത്തുണ്ട് കോവക്ക. അപ്പം മറ്റേത് കോവയ്ക്കല്ല, ഇനിയിപ്പം അതിനോട് അതുപോലുള്ള എന്തെങ്കിലും ആണോന്ന് അറിയില്ല.
എന്താണ് ഇതെന്താണ്? ഇതെന്താണ്? മമ്മ വെക്കാനോ? മമ്മ വെക്കുന്നത് എന്താ സാധനം? എന്താ പറ? ഇതെന്താ പറ? ഇതെന്താ പറ? നമുക്കറിയോ? നമ്മക്കറിയില്ല.
ഇതും അവർ ധാരാളമായിട്ട് ഇവിടെ Use ചെയ്യുന്നതാണ് സബ്ജിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഇന്നത്തൊന്നും വന്നില്ല.
അതും എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇത് ഞാൻ അവരോടടുത്ത് ചോദിച്ചപ്പോൾ പേര് എനിക്കറിയില്ല. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മസാല മുളക് അങ്ങനെയൊന്നും ഇടാതെ അവർ കുക്ക് ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്.
ये क्या है?
നമ്മളിപ്പം ഉപ്പേരി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ എന്തോ ആയിരിക്കാം.
आलू।
അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരും ഇതെങ്ങനെ കുക്ക് ചെയ്യും എന്നുള്ളതൊക്കെ ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആവശ്യമുള്ള വെജിറ്റബിളൊക്കെ വാങ്ങിച്ചിട്ട് നെക്സ്റ്റ് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഷോപ്പിലേക്ക് നോക്കി പോവാണ്.
चार को कर दीजिए, इसको 5 होगा ना फिर।
തിരിച്ചു പോവാ.
തിരിച്ചു പോവാനൊക്കെ പഠിച്ച പറയാന്.
തിരിച്ചു പോകണം.
ചിക്ക വാങ്ങണ്ടേ?
വേണ്ട.
Sunday नहीं है।
खत्म हो गया. വാങ്ങിട്ട് നോക്കൂ, ബാബ എവിടെയാ പോന്നെ പറഞ്ഞു കൊടുക്ക്.
വാവ എവിടെയാ പോണത്? ചിക്കൻ വാങ്ങാൻ പോവാ പറ.
ബാബ എവിടെയാ പോന്നേ?
വാവ ചിക്കൻ വാങ്ങാൻ പോവാണ്. വാങ്ങിയില്ല.
വാങ്ങില്ല.
ഇപ്പൊ എവിടെയാ കിട്ടുക നമുക്ക് നോക്കാം അല്ലേ?
അവിടെ അടുത്തുണ്ട്, ഇവിടെ അടുത്തന്നെ ഉണ്ട്.
ചിക്കൻ ഷോപ്പ് അവിടെ ഉണ്ടാ?
നമ്മള് വാങ്ങിയ വീടില്ലേ,
ഉം.
അവിടെ ഉണ്ട് ബാബേ.
ആ,
തിരിച്ചു വെക്കാം, തിരിച്ചു വെക്കാം.
ഇത് കണ്ടോ, ഞാനിപ്പോ ഇവിടെ വണ്ടി നിർത്തിയപ്പോ കണ്ടതാണേ. ഇവിടെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. ട്രാക്ടറില് വെള്ളം വാട്ടർ സപ്ലയർ ആണ്. മഹാലക്ഷ്മി വാട്ടർ സപ്ലയർ ചീരാച്ചാസ്. ഇവിടേക്ക് ഇവിടേക്കുള്ള വാട്ടർ സപ്ലൈ ആണ്. ഇത് കുടിവെള്ളമാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ അകത്താണ് ഇടയ്ക്കിടയ്ക്ക് ഈ വണ്ടി ഇങ്ങനെ പോകുന്നത് കാണാം.
എന്താ പോയത്? കൊക്ക് എന്താ പോയ?
ഇവിടെ പല ട്രാക്ടർ കാണാം ഇതുപോലെ. ചിക്ക വാങ്ങിയോ?
കൊക്കോനെ ഓരോ ചിക്കൻ ആക്കുക. കൊക്കോനെ വാങ്ങി.
ചിക്ക വാങ്ങിയോ? ചിക്ക കിട്ടിയാ?
ആ ചിക്ക തൊട്ടി.
ആ
थोड़ा दे दिया, ज्यादा नहीं चाहिए। 50 ग्राम का कितना है?
വാ ചിക്ക.
क्या 20 रुपया? इतना नहीं चाहिए।
കണ്ണുപൂത്ത് കണ്ണുപൂത്ത് കണ്ണുപൂത്ത്.
ടോയ് ഒന്നും ഇല്ല. ടോയ് ഒക്കെ നമ്മൾ ഇന്നലെ വാങ്ങിക്കുന്നത് കേട്ടോ.
ആ, ടോയ് എപ്പോഴെപ്പോഴും വാങ്ങുക.
ടോയ് പോകുമ്പോ പോകുമ്പോ ടോയ് വാങ്ങുക അത്.
ഇല്ല.
ആ പോകുമ്പോ പോകുമ്പോ അല്ലേ. ഞാൻ നെക്സ്റ്റ് വീക്ക് ഓക്കെ, ഇനി നെക്സ്റ്റ് വീക്ക് കേട്ടോ ടോയ്.
ഇന്നലെ അന്ന് വാങ്ങിയാ? ആ,
ആ എന്താ ഇപ്പൊ ഇതൊരു വീക്ക്ലി വീക്ക്ലി ടോയ് ആണ്. അതും പോരാ, ഡെയിലി ഡെയിലി ടോയ് ആണ്.
ചിക്കനൊക്കെ വാങ്ങി തിരിച്ചു വരുമ്പം ഇവിടെ ഒരു ചെറിയൊരു മാർട്ട് കണ്ടു. അപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ ടോയ്സ് തൽക്കാലം കിൻഡർ ജോയിലേക്ക്
ഇതാണ് വേണ്ടിയത്.
ഓക്കെ, ടോയും ആയി മറ്റേതുമായി.
ആക്കി. ചെറിയ കുഞ്ഞു ടോയും കൂടി കിട്ടുമല്ലോ.
തോയുണ്ടോ?
ടോയ് ഉണ്ട്, ടോയ് ഉണ്ട്. നമുക്ക് വീട്ടിൽ പോയിട്ട് നോക്കാം.
ഇതൊന്ന് എടുക്കാം.
അടുത്തോ.
ഇരിക്കുന്നുണ്ട് അച്ഛാ.
जैसे बैंगन वगैरह के साथ मिला के बनाते हैं ना, वही चीज होता है।
എന്താണ്
വഴുതനയിലേക്ക് കൂടുതൽ
വഴുതിനി കറി വെക്കുമ്പോ അതിന്റെ കൂടെ ഇടുന്ന സാധനമാണെന്നല്ലേ?
ये मलयालम
മുളകൊക്കെ ഇട്ടിട്ടുള്ള എന്തോ സാധനമാണ്, ചുവന്ന മുളകിൻ്റെ എന്തൊക്കെയോ ഉള്ളൊരു, പക്ഷെ കണ്ടാൽ എന്തോ സ്നാക്ക് പോലെ തോന്നുന്നുണ്ട്.
और चावल दे
അപ്പോൾ ഒരു സ്നാക്സ് ആണോ ചോദിച്ചപ്പം കറിയിലിടുന്നതാണ്, വഴുതനങ്ങ കറിയിലൊക്കെ ഇടുന്നതാണെന്ന് പറഞ്ഞു.
എടുത്തോ.
പപ്പടം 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 പപ്പടം.
അതും പപ്പടം ചെറുതാന്ന് തോന്നുന്നു അല്ലേ?
10 രൂപേൻ്റെ പപ്പടം.
അത്
ഇതൊക്കെ ഇവിടുത്തെ ഓരോ പപ്പടങ്ങളാ.
വീട്ടിലെത്തി.
ഫിഷറി ഇപ്പം ഇവിടെ എവിടെ ചെന്നാലും ഉണ്ടാവും ഈ നാട്ടിൽ. നല്ല ഐറ്റംസ്, നല്ല ഫിഷറി. അത്രയും ചൂടാണ്, അപ്പോൾ ഫിഷറിയും കറണ്ട് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാമല്ലോ.
ഇത് 5 റുപ്യ രണ്ടും കൂടി.
പല തരത്തിലുള്ളതുണ്ടോ എല്ലായിടത്തിലും, എവിടെ ചെന്നാലും കാണാം. എത്ര
5 റുപ്യ. പച്ചെടുത്തോ.
പച്ച?
ഒരു നീലി എടുത്തോ. അല്ല, ഓറഞ്ച് എടുക്കണോ?
ഏയ് ഓറഞ്ച് നിൽക്കണ്ട, നീലാണിത്.
നീല. ഈ പച്ചാണോ ഈ പച്ചാണോ?
ഏതായാലും മതി.
ഈ പച്ച എടുക്കാം. ഇത് നന്നോ? ഇതിങ്ങനെ മേലെ കെട്ടിക്കുന്നവര്.
ഒന്ന് തുറന്നു നോക്കി. ടോയ് നോക്കട്ടമ്മ. സ്പേസിൽ പോണ ഒരാളതാണല്ലോ ഇതാ.
ഏ
സ്പേസിൽ പോണ ആളാ തോന്നുന്നുണ്ട് അല്ലേ?
ഏ
സ്പേസിൽ പോണ ആളതാ തോന്നുന്നുണ്ട്.
എന്ത്?
ഇതാ റോക്കറ്റൊക്കെ ആയിട്ട്. ഇതാണ് വാവക്ക് കിട്ടിയത് അല്ലേ? ഇയാളെവിടെയാ നിൽക്കുക? അങ്ങനെയാ? ഓ, ഇയാളെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റണം. ഇതിൻ്റെ ഉള്ളിൽ
എന്താ എന്തമ്മ?
ഇയാളെ റോക്കറ്റ് പോവാണ്.
അത് കിൻഡർ ജോയ് എടുക്ക്.
കിൻഡർ ജോയ് എടുത്ത് കഴിക്കുവാ.
ഇതാ.
ജൂലൈക്കാണോ?
ഇങ്ങനെ ഇടാം, എന്നിട്ട് ഇതിങ്ങനെ മൂടുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.